പുറത്താവാൻ നേരം ശൈത്യ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ട് കാണും. അതായത് ആ വീട്ടിൽ താൻ ഇതുവരെ നിന്നത് അനു എന്ന് പറയുന്ന ഒരാളിൽ കേന്ദ്രീകരിച്ചാണ്. അനുമോളിൽ നിന്നും മാറിയപ്പോഴാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് വീട് എന്താണെന്നും അവിടെ എങ്ങനെയാണ് കളിക്കേണ്ടതെന്നും പ്രേക്ഷകർ എന്താണ് എന്നിൽ നിന്നും പ്രതീക്ഷിക്കുന്നതെന്നൊക്കെ മനസ്സിലായത്. അപ്പോൾ ഇത്രയും ദിവസം, അതായത് ഒരു 25 26 ദിവസം, 28 ദിവസത്തോളം അടുപ്പിച്ച് താൻ പ്രേക്ഷകരുടെ എക്സ്പെക്റ്റേഷൻസ് അനുസരിച്ച് കളിക്കാൻ തനിക്ക് പറ്റിയില്ല എന്ന് ശൈത്യയുടെ ഒരു കുറ്റസമ്മതമാണ് ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് നടത്തിയത്. എപ്പിസോഡ് കാണുന്ന ആൾക്കാർക്കറിയാം, എപ്പോഴും അനുമോളൊപ്പമായിരുന്നു ശൈത്യ. ശൈത്യയും അനുമോളും നല്ല ഫ്രണ്ടായിരുന്നു എന്ന് നമുക്കറിയാൻ പറ്റും. അവർ ഭയങ്കര സംസാരമായിരുന്നു, എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്ന ആളായിരുന്നു. അങ്ങനത്തുള്ള ശൈത്യയെ കട്ടപ്പ എന്നൊക്കെ അനുമോള് വിളിച്ചത് പിന്നീടുള്ള ചരിത്രം. എന്നാൽ ആ ശൈത്യയ്ക്ക് പറ്റിയ ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ, ഒരു പക്ഷേ അനുമോൾക്ക് ഇപ്പം നല്ല പുറത്ത് അത്യാവശ്യം നല്ല ഫാൻസ് ഉണ്ട്. അപ്പോൾ അനുമോളുടെ കൂടെ കട്ടയ്ക്ക് നിന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ അനുമോളുടെ ഫാൻസ് ശൈത്യയെ അവിടെ നിലനിർത്തിയേനെ. ഇത് പെട്ടെന്ന് അനുമോളുമായി തെറ്റിപ്പിരിഞ്ഞ് ശൈത്യ മറ്റൊരു ഗ്യാങ്ങിലേക്ക് അകപ്പെട്ടു പോയപ്പോൾ സ്വാഭാവികമായിട്ടും അനുമോളെ സ്നേഹിക്കുന്ന ആൾക്കാരുടെ ശത്രുത ശൈത്യയ്ക്ക് ഉണ്ടാവാൻ കാരണമായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വാഭാവികമായിട്ടും ശൈത്യയ്ക്ക് വോട്ട് കുറയാനുള്ള കാര്യം ഒന്ന്. രണ്ട്, തുടക്കം മുതൽ തന്നെ ശൈത്യ സീറോ കണ്ടന്റ് കൊടുക്കുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു. പ്രത്യേകിച്ച് കണ്ടന്റൊന്നുമില്ല കൊടുക്കാൻ. ആകപ്പാടുള്ള കണ്ടന്റ് എന്ന് വെച്ചാൽ ഈ പറയുന്ന അനുമോളുമായി ബന്ധപ്പെട്ട കണ്ടന്റാണ്. അപ്പോൾ അതില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ശൈത്യയ്ക്ക് പ്രത്യേകിച്ച് കണ്ടന്റൊന്നും ഇല്ലായിരുന്നു. അതും ശൈത്യയ്ക്ക് തിരിച്ചടിയായി. അത് കാരണമാണ് പ്രേക്ഷകരുടെ വോട്ട് കിട്ടാതെ ശൈത്യ ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.